Hello guys, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒത്തിരി പേര് ഒരുപാട് മോസ്റ്റ് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് നമ്മുടെ വീഡിയോ കാണണം. ഇത് ICDS supervisor ഇന്റർവ്യൂവിന് പോയവർക്കും അതുപോലെ തന്നെ anganwadi ടീച്ചർ അല്ലെങ്കിൽ ഹെൽപ്പർ ഇന്റർവ്യൂവിന് പോകുന്നവർക്കും വളരെ ഉപകാരപ്പെട്ട അവരോട് ചോദിക്കുന്ന മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതായത് ICDS ഓഫീസും അതുപോലെ തന്നെ anganwadi, ഇതിന്റെ രണ്ടിന്റെയും ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ ഈ ഒരു anganwadi ICDS ഈ ഒരു വീഡിയോസ് മാത്രമല്ല, ഒരുപാട് ജോബ് വേക്കൻസിയുടെ വീഡിയോസ് ഇടുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ICDS അതുപോലെ anganwadi ഇവ തമ്മിലുള്ള ബന്ധം, അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. അതിലൂടെ അംഗനവാടിയെയും അതുപോലെ അംഗനവാടിയുടെ പ്രവർത്തനങ്ങൾ, ICDS എന്താണ്, അതിന്റെ പ്രവർത്തനങ്ങൾ എല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി തരാം. അപ്പോൾ 1975 ഒക്ടോബർ 2-നാണ് നമ്മുടെ ICDS നിലവിൽ വന്നത് എന്ന് മുമ്പത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാണ്. അതായത് ICDSന്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്. അപ്പോൾ ആദ്യം നമുക്കിത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്കിലും ജസ്റ്റ് ഒന്ന് ഇൻട്രോ ആയിട്ട് പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ICDSന്റെ ഗുണഭോക്താക്കൾ, അതായത് 6 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അതുപോലെ ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ, 15-നും 45 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ, ഇവരൊക്കെയാണ് ICDSന്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവർക്ക് ഏതൊക്കെ രീതിയിലാണ് ICDS അവർക്ക് ഗുണങ്ങൾ ചെയ്യുന്നത്, ഏതൊക്കെ രീതിയിലാണ് അവരെ ഹെൽപ്പ് ചെയ്യുന്നത് എന്ന് നോക്കാം. അപ്പോൾ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു വുമൺ, ഗർഭിണികൾക്ക് ഹെൽത്ത് ചെക്കപ്പ്, അതുപോലെ സപ്ലിമെന്ററി ന്യൂട്രീഷൻ, അതുപോലെ ഹെൽത്ത് എഡ്യൂക്കേഷൻ, അംഗനവാടികളിലൂടെ ഒരുപാട് ക്ലാസ്സുകളൊക്കെ ഗർഭിണികൾക്ക് സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്കൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്കും അംഗനവാടികളിലൂടെ ഒരുപാട് ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ അംഗനവാടികളിൽ ചെന്നിട്ട് കൗമാരപ്രായക്കാരായ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പ്രഗ്നന്റ് ആയിട്ടുള്ള വുമണിന് കിട്ടുന്ന ഗുണങ്ങൾ. അപ്പോൾ അടുത്തത് ചിൽഡ്രൻസ് ലെസ് ദാൻ 3 ഇയേഴ്സ്, 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് എന്തൊക്കെയാണ് അംഗനവാടികളിലൂടെ പ്രദാനം ചെയ്യുന്നതെന്ന് നോക്കാം. Supplementary nutrition, health checkup, immunisation, referral services, ഇതൊക്കെയാണ് ലെസ് ദാൻ 3 years, അതായത് 3 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അംഗനവാടികളിലൂടെ ലഭിക്കുന്നത്. അതുപോലെ childrens between 3 to 6, അത് അംഗനവാടിയിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും പ്രധാനമായിട്ടും. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ supplementary nutrition, health checkup, immunisation, referral services, അതിനോടൊപ്പം തന്നെ formal education, formal and non formal education കൂടി അംഗനവാടികളിലൂടെ ലഭ്യമാകുന്നുണ്ട്. അതുപോലെ ഇനി അടുത്തത് വരുന്നത് അഡോളസൻസ് ഗേൾസ്, അതായത് ഒരു 18-നും 18 വയസ്സ്, 11 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികൾ, അതായത് കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക് അംഗനവാടികളിലൂടെ supplementary nutrition and health education. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക് ഒരുപാട് ക്ലാസ്സുകൾ അംഗനവാടികളിലൂടെയുണ്ട്. വളരെ യൂസ്ഫുൾ ആണ് അങ്ങനെയുള്ള ക്ലാസ്സുകൾ. അതുപോലെ ആ ടൈമിൽ അവരുടെ വെയിറ്റ് അംഗനവാടികളിൽ നിന്ന് നോക്കി വെയിറ്റ് കുറവാണെങ്കിൽ അവർക്ക് പോഷകാഹാരവും അംഗനവാടികളിൽ നിന്ന് സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെയാണ് അംഗനവാടികളിലൂടെ നടക്കുന്ന സേവനങ്ങൾ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അടുത്തത് ICDS, anganwadi എന്നിവ തമ്മിലുള്ള ബന്ധത്തിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. 1975 ഒക്ടോബർ 2 മഹാത്മാഗാന്ധിജിയുടെ 106-ാമത്തെ ജന്മദിനത്തിന്റെ അന്നാണ് നമ്മുടെ ICDS എന്ന ഒരു സംരംഭം നിലവിൽ വന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പദ്ധതിയായിരുന്നു, ഒരു 5 വർഷ കാലത്തേക്കുള്ള പദ്ധതി എന്ന് പറയാം നമുക്കിത്. 1975 ഒക്ടോബർ 2-ന് സ്ഥാപിതമായ ഇത് 2024 വരെ ഇന്നും നല്ല രീതിയിൽ നിലനിൽക്കുന്നുണ്ട്.
അപ്പോൾ ഈ ICDSലൂടെ എന്തൊക്കെയാണ് നടപ്പിലാക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനമാണ് ഇത് ലക്ഷ്യമിടുന്നത്.
കാരണം അതിൻ്റെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നത് അത്രയേറെ നമുക്ക് സ്ത്രീകൾക്കും കുട്ടികൾക്കും വളരെ യൂസ്ഫുൾ ആയതുകൊണ്ട് മാത്രമാണ് അതിന്നും നല്ല രീതിയിൽ നിലനിൽക്കുന്നത്.
ഇതിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതികളെല്ലാം തന്നെ ജനങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയതിനാൽ ഇപ്പോഴും ഇത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന ടൈമിലാണ്.
ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. ഒരുപാട് തവണ ഇന്റർവ്യൂസിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ തന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഏത് സ്ഥലത്താണ്? മലപ്പുറത്ത് വേങ്ങരയിലാണ് ഇത് തുടങ്ങിയത്. വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ICDS എന്ന് പറയുന്നത്. ICDSന്റെ full form Integrated Child Development Scheme. അപ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ 106-ാമത്തെ ജന്മദിനത്തിന്റെ അന്നാണ്, അതായത് 1975 ഒക്ടോബർ 2-നാണ് ICDS സ്ഥാപിതമായത്. അതുകൊണ്ട് തന്നെ ICDS ദിനം എന്നാണ് എന്ന് ചോദിക്കും. സൂപ്പർവൈസർ എക്സാമിനും ചോദിക്കും, അതുപോലെ ഇന്റർവ്യൂവിനും ചോദിക്കാറുണ്ട്. ICDS ദിനം അതുകൊണ്ട് ഒക്ടോബർ 2 ICDS ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ICDS എന്ന് പറഞ്ഞാൽ ശിശുക്കളുടെ വൈജ്ഞാനിക, സാമൂഹിക, വൈകാരിക വികാസം, ആരോഗ്യം, പോഷണം എന്നിവ അംഗനവാടികളിലൂടെയാണ് നടപ്പിലാക്കുന്നത്.
അതുപോലെ ശിശുവിൻ്റെ ശാരീരികവും മാനസികവുമായ വികാസത്തിന് ശരിയായ അടിത്തറ പാകുന്നു. അതുപോലെ 6 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ആരോഗ്യ പോഷണ നിലവാരം മെച്ചപ്പെടുത്തുന്നു. ശിശുമരണം, രോഗാകുലത, പോഷക വൈകല്യം, സ്കൂളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് എന്നിവ കുറയ്ക്കുന്നു. അതുപോലെ ശിശുവിൻ്റെ വളർച്ചയ്ക്കും ശരിയായ ആരോഗ്യ പോഷണ ആവശ്യകതയ്ക്കും അതുപോലെ വേണ്ടത്തക്ക വിധത്തിൽ അമ്മയുടെ പ്രവർത്തന ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി അമ്മമാർക്ക് ശരിയായ ആരോഗ്യ പോഷണ വിദ്യാഭ്യാസം നൽകുന്നു. അതുപോലെ പെൺകുട്ടികളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും സംരക്ഷിക്കാനും ICDS മുൻകൂട്ടി ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ICDSൻ്റെ സമഗ്ര സേവനങ്ങളിലൂടെ ലിംഗവിവേചനം കുറക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും സൃഷ്ടിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അതുപോലെ സ്ത്രീകളുടെ അവകാശങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ഒരു പ്രധാന പദ്ധതിയാണ് ICDS എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇത്രേ ഒരു ചെറു, അതായത് ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകും. അപ്പോൾ അത്യാവശ്യം വേണ്ട ഒരു ചെറിയൊരു നോട്ടാണ് ഞാനിപ്പോൾ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഒരുപാട് പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല. ചെറുതായിട്ട് ICDSനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയിലും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ ഞാൻ നമ്മുടെ വീഡിയോസിലൂടെ ഓരോ സ്ഥലത്തും ഒഴിവുകൾ വരുമ്പോഴും ഇൻ്റർവ്യൂസിൻ്റെ ഡേറ്റ്, അപേക്ഷ കൊടുക്കേണ്ട ഡേറ്റ് ആകുമ്പോഴും അറിയിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റിലൂടെ ചോദിക്കേണ്ട, നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്താൽ മതി. ഞാൻ ചാനലിലൂടെ തീർച്ചയായും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഒരുപാട് പേരുണ്ട്. ഈ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത വേക്കൻസി വരുമ്പോൾ തന്നെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് എല്ലാവർക്കും ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട്.